ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതേ പറഞ്ഞ് പറഞ്ഞ് ക്രിസ്മസ് ഇങ്ങെത്താറായി. അപ്പം നമ്മുടെ കാലാവസ്ഥ കാണുമ്പോഴാണ് നമുക്ക് ആ ഡിസംബർ ആയി എന്നുള്ള ഒരു മൂഡ് വരിക. നല്ലൊരു തണുപ്പും അതുപോലെ തന്നെ ചെറിയൊരു മഞ്ഞൊക്കെ ആയിട്ടുള്ള ദിവസങ്ങളിൽ നേരത്തെ ഉണരുന്നതൊരു പ്രത്യേക വൈബാണ്. പക്ഷേ എനിക്കിന്നൊരബദ്ധം പറ്റി. ഇതൊരു സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ ഉണരേണ്ട ആവശ്യം ഉണ്ടായില്ല. പക്ഷേ ഇന്ന് മഞ്ഞുണ്ടായിരുന്നു. എല്ലാ ദിവസവും നേരത്തെ ഉണർന്ന് നോക്കുമ്പോൾ അന്ന് മഞ്ഞുണ്ടായില്ല. എന്ത് പറയാനാ, നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ലല്ലോ എല്ലാം നടക്കുന്നത്. എന്തായാലും ക്രിസ്മസിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. നമ്മൾ പുതിയ വീടാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു ക്രിസ്മസ് ട്രീ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മുന്നേ കുറേ ദിവസമായി ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ നമുക്ക് അപ്പം തന്നെ നടക്കണമെന്നില്ലല്ലോ, നമ്മുടെ സാഹചര്യമാണല്ലോ. അപ്പം നമ്മൾ ഇന്നൊരു കുഞ്ഞു ക്രിസ്മസ് ട്രീ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. എന്നിട്ട് ക്രിസ്മസ് ട്രീ നമുക്ക് പതുക്കെ ഒരുക്കാമല്ലോ. സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പതുക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പം കുറച്ച് ദിവസമായി ഓൺലൈനിലൊക്കെ നോക്കുന്നു. അപ്പോൾ ഓൺലൈനിൽ നോക്കുമ്പോൾ ചിലതിന് നല്ല റേറ്റ് ഉണ്ട്, ചിലതിന് റേറ്റ് കുറവുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാലല്ലേ നമുക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ ഇച്ചിരി ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചില്ല, കടയിൽ പോയിട്ട് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം 2-3 കടകളിലൊക്കെ റേറ്റ് ചോദിച്ചു, എന്നിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സീസൺ ആയതുകൊണ്ട് ഇതിന് പല സ്ഥലത്ത് പല റേറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലോണം ചിന്തിച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിൽ, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ നിറച്ചും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മുടെ വീടിരിക്കുന്നത് നിറച്ച് പള്ളികളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. എൻ്റെ മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരോൾ വരലും. നമ്മുടെ വീട്ടിൽ ദിവസം ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ 2 കരോളൊക്കെ വരാറുണ്ട്. അത്രയും നല്ല രസമാണ്.
എന്നെ ഇറക്കി വിടൂ, അയ്യോ എന്നെ ഇറക്കി വിടൂ, എന്നെ ഇറക്കി വിടൂ, എന്നെ ആരെങ്കിലും ഒന്ന് ഇറക്കി വിടൂ. എന്നെ ഇറക്കി വിടണില്ല ഇപ്പൊ. വഴക്കാടി വഴക്കാടി പെണ്ണ്, വഴക്കാടി പെണ്ണ്. തുറന്നോ തുറന്നോ തുറന്നോ. Come on, come on, come on, come on, you can do that.
അപ്പോൾ സാധനങ്ങളെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ശേഷം ഒരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് ട്രീ അൺബോക്സിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, നമുക്കത് നാളെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇതേ കുറച്ച് വേറെ പരിപാടികളുണ്ട്. ഞാൻ കുറച്ച് വളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ പച്ചക്കറികളൊക്കെ പൂത്ത് തുടങ്ങി, കായ്ച്ചു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ അതിനിടാനായിട്ട് ഈ ഒരു സമയത്ത് കുറച്ച് വളം കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വീട്ടിൽ ഇതുപോലെ പച്ചക്കറികളും അതുപോലെ പൂച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ സാധാരണ ഇലച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ കൂട്ടം വളവും മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചെടിച്ചട്ടി നിറയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കുകയോ ചെയ്യുന്നതിന് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ മിക്സ് ചെയ്യുമല്ലോ. അതൊന്നും ആവശ്യമില്ല. നമുക്ക് ഒറ്റൊരു വളം മേടിച്ചിട്ട് അത് കുറച്ച് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല പുഷ്ടിയോടുകൂടെ നമ്മുടെ ചെടികളൊക്കെ വളരും. ഞാൻ മുന്നേ ഒക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഒരു വളം വാങ്ങിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം നമ്മൾ പച്ചക്കറികൾക്കൊക്കെ നല്ലതാണെന്ന് തോന്നി, അപ്പോൾ ഈ ഒരു വളം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബയോവിന് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്നും സെറ്റ് ചെയ്തില്ല. അപ്പോൾ അത് അവിടെ സിറ്റ് ഔട്ടിൽ കിടക്കുന്നുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം അടുത്ത ദിവസമായിട്ട്. ഇപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ ഈ ഫ്രണ്ട് വശത്തെ മുറ്റം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, എനിക്ക് പിറകു വശത്തെ മുറ്റമുണ്ട്, കട്ടയൊന്നും വിരിക്കാത്ത സ്ഥലമുണ്ട്. ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അധികം ഇതുപോലെ ഇലകളും ഒന്നും ചപ്പ് ചവറുകളും ഒന്നും ഉണ്ടാവില്ല. മക്കളെന്തെങ്കിലും കടലാസ് കഷ്ണങ്ങളൊക്കെ കൊണ്ടുപോയി ഇട്ടാൽ മാത്രമേ നമുക്ക് ഫ്രണ്ടിലൊന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ബാക്ക് സൈഡ് മരങ്ങളാണ്, അതുകൊണ്ട് തന്നെ നല്ലതുപോലെ അവിടെ ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കണം. ആഴ്ചക്കൊരു 2 ദിവസമൊക്കെ അവിടെ ചെയ്താൽ മതിയാവും കേട്ടോ. എല്ലാ ദിവസമൊന്നും അവിടെ ബാക്ക് സൈഡ് ക്ലീൻ ചെയ്യാറില്ല. അപ്പം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇലകൾ കാറ്റിന് വന്ന് വീഴുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ ഫ്രണ്ട് സൈഡിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഇതുപോലെ അടിച്ചിട്ട് ഗേറ്റിന് വെളിയിലാക്കിയിട്ട് അവിടെ സൈഡിൽ കൂട്ടിയിടും. എന്നിട്ട് കുറച്ചായി കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തുകൊണ്ടുവന്ന് കത്തിക്കുവാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ നമ്മുടെ ഈ ബാക്ക് സൈഡായിട്ട് ചുറ്റിലായിട്ട് നമുക്കിങ്ങനെ മതിൽ കെട്ടിയേക്കുവാണ്. ഇത് കോൺക്രീറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ മതിൽ കോൺക്രീറ്റ് ചെയ്തെടുത്തതാണ്. നമ്മുടെ സ്ഥലം കുറച്ച് താണിട്ടാണ്, അതിൻ്റെ മുകളിലത്തെ സ്ഥലം കുറച്ച് ഉയർന്നിട്ടാണ്. ഇതുപോലെ റബ്ബറൊക്കെയാണ് ബാക്ക് സൈഡിലുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. മഴയായി കഴിഞ്ഞാൽ നമുക്കിവിടെ വാട്ടർഫോൾസ് ഉണ്ടാവും. ബാക്ക് സൈഡിലൊക്കെ മുകളിലത്തെ പറമ്പിൽ ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് താഴത്തേക്ക് വീഴും. ആ മഴക്കാലമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോൻ പറയും, അമ്മേ വാട്ടർഫോൾസ് ഉള്ള വീടാണ് ഞങ്ങളുടെ വീട് എന്ന്. അപ്പം അങ്ങനെയാണ്. ബാക്ക് സൈഡിലൊക്കെ ഇതുപോലെ നമ്മൾ ചാക്ക് വെച്ചേക്കുന്ന അവിടെ പുല്ല് കയറാതിരിക്കാനും പിന്നെ മണ്ണൊന്ന് ഇടിഞ്ഞ് താഴത്തേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ റബ്ബറാണ് മുകളിൽ നിറച്ചും ഇങ്ങനെ റബ്ബർ പറമ്പാണ്. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ റബ്ബറിൻ്റെ ഇല കൊഴിയുന്ന സമയത്തൊക്കെ നല്ല പണിയാണ്. അത് ഇതുപോലെ നമ്മുടെ മുറ്റത്തേക്കാണ് വീഴുക. ബാക്ക് സൈഡ് നമുക്ക് ഇത്രയും സ്ഥലമുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ നടന്നു പോവേണ്ട ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. എന്തിനാ ഇതിന് മാത്രം സ്ഥലമല്ലേ, നമ്മളെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് മതിയല്ലോ നമുക്ക്. അപ്പോൾ ഈ സൈഡൊന്നും ഞാനിതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ബാക്ക് സൈഡുള്ളത്. ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത മതിലാണ്. കല്ല് കെട്ടി ചെയ്തല്ല, കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തത് മുഴുവനായിട്ട്.
അപ്പം നമ്മൾ ഇവിടെയുള്ള ഇലകൾ ഇതുപോലെ നമ്മുടെ ഈർക്കിലി ചൂലില്ലേ, ഈർക്കിലി ചൂല് വെച്ചിട്ട് അടിച്ചാൽ മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. അപ്പോൾ ഈർക്കിലി ചൂല് വെച്ച് ഞാൻ ആഴ്ചക്ക് 2 ദിവസം ചിലപ്പോൾ അടിക്കും, അല്ലെങ്കിൽ ആഴ്ചക്ക് ഒരു ദിവസം. നല്ല ഇലയൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചക്ക് 2 ദിവസം അടിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ അടിച്ച് വൃത്തിയാക്കാറ്. പിന്നെ നമ്മുടെ പിങ്കി മോളുടെ ടോയ്ലറ്റും ഇവിടെ അവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അവളുടെ മെയിൻ സ്ഥലങ്ങൾ, മെയിൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇവിടെയൊക്കെയാണ്. അപ്പോൾ ഈ ഒച്ചില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മുടെ പച്ചക്കറികളും ചെടികളും ചെടികളുടെ ഇലകളൊക്കെ തിന്ന് കളയുന്ന ആഫ്രിക്കൻ ഒച്ച് എന്നല്ലേ ഇതിന് പറയാം. ഈ ഒച്ചുകൾ നിറച്ചുകൊണ്ട് ഇവിടെ ചില ദിവസങ്ങളിൽ ഭയങ്കര കൂടുതലായിരിക്കും മഴയൊക്കെ കഴിഞ്ഞാൽ. അപ്പം ഞാനിതിനെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ അടിച്ച് കൊന്നിട്ട് പുറത്തോട്ടെടുത്ത് കളയും. നമ്മുടെ കയ്യിലൊക്കെ ആയി ഭയങ്കര വിഷമാണ്. ഇലയിലോ അങ്ങനെ എന്തിലേലും ഒക്കെ ആക്കിയിട്ട് നമ്മൾ പറമ്പിലേക്ക് എടുത്ത് വലിച്ചെറിയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. പിറ്റേ ദിവസത്തേക്ക് അതിങ്ങനെ ചീഞ്ഞിട്ട് അതിൻ്റെ മണം നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉപ്പിട്ടതിൽ ഞാൻ ഭയങ്കര കുറവാണ്. നമ്മളിങ്ങനെ കല്ലുപ്പ് വാരിയിട്ട് പറമ്പിലൊക്കെ എറിയും. അപ്പോൾ ഈ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ചത്തു പോയിക്കോളും. പിന്നെ നമ്മുടെ പുൽത്തകിടിയില്ലേ, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചു ഏത് പുല്ലാണ് നട്ടുപിടിപ്പിച്ചേക്കുന്നത്, എവിടെ നിന്നാണ് വാങ്ങിച്ചത്, റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പുൽത്തകിടി ഇതേ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലെ ചെറിയ മരങ്ങളൊക്കെ പല സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് അവിടെ ഇതുപോലെ കുറച്ച് ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡെയിലി അടിച്ച് കളയാറുണ്ട്. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ച വളം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മണ്ണും അല്ലെങ്കിൽ വേറെ വളങ്ങളൊന്നും ചേർക്കാതെ ഇൻഡോർ പോട്ടുകളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ വളമാണിത്. ഒരു മിക്സാണ് കേട്ടോ, ബയോറിച്ച് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇതിൽ തന്നെ ഉൾക്കൊള്ളുന്നുണ്ട്. നമുക്ക് മണ്ണില്ലാതെ തന്നെ നമുക്ക് ഇത് മാത്രമായിട്ടും നമുക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ ഗ്രോ ബാഗുകൾ നിറയ്ക്കാനോ എന്തിനു വേണമെങ്കിലും ചെയ്യാം. ഇൻഡോർ പോട്ട് സെറ്റ് ചെയ്യാനാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അതാകുമ്പോൾ നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കണ്ട. നമ്മുടെ മണി പ്ലാന്റൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും. ഞാനിവിടെ മണി പ്ലാന്റൊക്കെ ചെയ്തത് അതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വളമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിലെല്ലാം തന്നെ ഉണ്ട്. നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയും പിന്നെ അങ്ങനെ ഒത്തിരി ആട്ടിൻകാട്ടും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തൊരു കൂട്ടുവളമാണ്. ജൈവ കൂട്ടുവളം എന്നാണ് കേട്ടോ ഇതിന് പറയാം. രാസക്കൂട്ടുവളം വേറെയുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പച്ചക്കറിക്ക് ജൈവ കൂട്ടുവളമാണ് ഇട്ട് കൊടുക്കുന്നത്. രാസക്കൂട്ടുവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് അതിൻ്റെ കണക്കറിയാതെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. നമ്മുടെ പച്ചക്കറിയിൽ ആദ്യമായിട്ട് ഇതേ ഒരു സാധനം ഉണ്ടായിട്ടുണ്ട്, പച്ചമുളക്. ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ നട്ടിട്ടുണ്ടാവുന്നതിൽ എന്നുള്ള ഒരു അഭിമാനമില്ലേ, ആ അഭിമാനമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് ഭയങ്കര കുറേ കൃഷിയൊന്നുമല്ല, ചെറിയ കാര്യമാണെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണല്ലോ. അപ്പോൾ അതിന് ഞാനിതുപോലെ അതിൻ്റെ മൂടൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ മണ്ണൊക്കെ മാറ്റി ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു വളം കുറച്ച്, വളരെ കുറച്ച് കേട്ടോ, നമ്മൾ 2 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. കുണ്ടയിലിട്ട് കൊടുക്കാണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കുക. 2 ദിവസം നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കുക. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസമേ നനക്കേണ്ട വന്നുള്ളൂ, കാരണം മഴയായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാത്തിലും തന്നെ കായ്കൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കോളിഫ്ലവറിൽ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തക്കാളിയിൽ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ എല്ലാത്തിലും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കവിടെ വെക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ അടിയിൽ വെക്കാനായിട്ട് ഞാൻ ചിരട്ടയും പിന്നെ പല കഷ്ണമൊക്കെയാണ് എടുത്തത്. പിന്നെ ഈ ചെടിച്ചട്ടിന്നൊക്കെ മണ്ണൊക്കെ അവിടെ ആയിട്ട് മണ്ണിങ്ങനെ കെട്ടിക്കിടന്നിട്ട് കാണാനൊരു നീറ്റില്ല. ഇനിയിപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കണം. ഒന്നിക്ക് ഇഷ്ടികയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വെച്ച് കൊടുക്കണം. ഒരു നീറ്റില്ല കാണാനായിട്ട്, നമ്മുടെ പച്ചക്കറിത്തോട്ടം കാണാനൊരു വൃത്തിയില്ല എന്ന് പറയാം. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ആദ്യത്തെ ഒരു എന്ന് പറയണത് ചെയ്യലല്ലേ, നമുക്ക് പോകെ പോകെ നമുക്ക് വിപുലീകരിച്ചെടുക്കാം. പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റുവാണെങ്കിൽ കുഞ്ഞൊരു സ്റ്റാൻഡൊക്കെ അടുപ്പിക്കാമെന്ന് വിചാരിക്കുന്നു ഇനി അച്ഛൻ വന്നാൽ. അപ്പം നമ്മുടെ പച്ചമുളകിൽ ഇതേ പൂവിട്ട് വന്നിട്ടുണ്ട്. അപ്പം ചിലത് നല്ല അടിപൊളിയായി നന്നായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ പണിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല, പെട്ടെന്ന് അങ്ങ് ഇരുട്ടാവും. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ഒരു 5 മണി കഴിഞ്ഞാലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ, നല്ല വെയിലാണ് അതുവരെ. അപ്പം നമ്മുടെ വൈകുന്നേരം ഇതുപോലെയാണ് കേട്ടോ. ആകാശം നല്ല പിങ്ക് കളറായിരിക്കും.
ആ കത്തിച്ചോ, തീപ്പെട്ടി മറ്റേ ഇതിൻ്റെ അകത്തുണ്ട്.
അപ്പോൾ വൈകുന്നേരം ആയപ്പം അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ എയർ ഫ്രയറിലാണ് കേട്ടോ ഇന്ന് പറഞ്ഞ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റേ എണ്ണയിൽ എന്തോരം എണ്ണ വേണം ഈ ഫ്രഞ്ച് ഫ്രൈസ് പോലത്തെ എണ്ണയിൽ വറക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മളിതുപോലെ പാക്കറ്റ് ഫ്രീസ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് മുന്നേ ഒന്ന് ഐസ് പോവാനായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ എയർ ഫ്രയറിൽ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ക്രിസ്പി ആവില്ല. ഇത് ഇത്രയൊക്കെ ഇട്ടാൽ മതിയാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ, എന്തെങ്കിലും ഒരു ഓയിൽ ഒന്നിക്ക് തൂവി കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മളൊരു ബ്രഷിലാക്കി തേച്ച് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക ചെയ്ത കേട്ടോ. എളുപ്പപ്പണിയാണ്. ഇത്ര മതിയാവും ഓയിൽ, കുറച്ച് ഓയിൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് തന്നെ ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി ഫ്രഞ്ച് ഫ്രൈസിൻ്റെ. പക്ഷേ ഞാൻ അതിൽ നിന്നെക്കാട്ടിയും കുറച്ചുകൂടി ഒന്ന് കൂട്ടിയിടുന്നുണ്ട്. ഞാൻ ടെമ്പറേച്ചറും ടൈമും ഒന്ന് കൂട്ടിയിടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഇത്രയും ഇടാതെ ആകുമ്പോൾ ആ ഒരു ടൈം കറക്റ്റാണ്. കുറച്ചധികം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പിന്നെ കുറച്ച് നല്ല ക്രിസ്പിയായി നല്ല മൊരിഞ്ഞ് വരും നമ്മൾ ഇച്ചിരി ടൈം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ. ഇതാണ് കേട്ടോ നമ്മൾ ഫ്രോസൺ ആയിട്ട് വാങ്ങിച്ച ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ അത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അല്ലാതെ ഞാൻ നമ്മുടെ കൈ വെച്ചിട്ടുണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് വറുത്തതെന്ന് പറഞ്ഞ സാധനം അത്ര സക്സസ് ആയില്ല. എണ്ണയിൽ വറുക്കുന്ന അത്ര സക്സസ് ആയില്ല. പക്ഷേ ഇത് നല്ല ക്രിസ്പിയും നല്ല കറുമുറാന്നായിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കിലുക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാണ് വൈകുന്നേരം അവർക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലത്തെ ദോശയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, അതും ഞാൻ കഴിച്ച്. വൈകുന്നേരം ഇങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കയറി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം നമ്മൾ എയർ ഫ്രയറിൽ ഓരോ പരീക്ഷണമാണ്. അപ്പോൾ പരീക്ഷിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നത്തെ പരീക്ഷണം ഇതായിരുന്നു. ഞാൻ 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പരീക്ഷണമല്ല, ശരിക്കും പറഞ്ഞാൽ സക്സസ് ആയ കാര്യമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് ഡെക്കോറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ അറേഞ്ച് ചെയ്യലൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. ഒത്തിരി day in my life videos ഉണ്ട്. പിന്നെ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പിന്നെ ഒരു ലൈക്ക് തരണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരണം. ലൈക്ക് തന്നാലാണ് നമ്മുടെ ചാനലൊന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.